ഹായ് ഫ്രണ്ട്സ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് സ്മൂത്തിയുടെ റെസിപ്പിയാണ് ഞാനിന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ അളവിൽ sunflowerseeds എടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെ കൂടെ 1 ടേബിൾ സ്പൂൺ അളവിൽ പംകിൻ സീഡും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നീട് 1 ടേബിൾ സ്പൂൺ അളവിൽ മെലൺ സീഡും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. കൂടെ തന്നെ നമ്മുടെ കറുത്ത ഉണക്കമുന്തിരിങ്ങ അതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. 1 ടേബിൾ സ്പൂൺ അളവിലാണ് ഉണക്കമുന്തിരിങ്ങ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അടുത്തതായിട്ട് ആൽമണ്ട്, നമ്മുടെ ബദാം അതങ്ങ് ചേർത്ത് കൊടുക്കാം. ബദാം പരിപ്പ് 1 ടേബിൾ സ്പൂൺ അളവിലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് 3 ഈന്തപ്പഴവും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇതെല്ലാം ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് വെള്ളം ഒഴിച്ച് ഒരു 2-3 പ്രാവശ്യം ഇതൊന്ന് കഴുകിയെടുക്കാം. നല്ല വൃത്തിയായിട്ട് തന്നെ കഴുകിയെടുക്കണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കൂട്ടാക്കാനും മറന്നു പോകരുത്. നന്നായിട്ട് കഴുകിയെടുത്ത ശേഷം നമുക്ക് ആ ഈന്തപ്പഴത്തിൻ്റെ കുരു ഇതുപോലൊന്ന് കീറി കളഞ്ഞതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് ഒന്ന് കുതിർക്കാനായിട്ട് ഇട്ട് വയ്ക്കുക. കുറഞ്ഞത് ഒരു 8 മണിക്കൂറെങ്കിലും നമ്മളിത് കുതിർക്കാനായിട്ട് മാറ്റി വയ്ക്കണം. രാത്രി ഉറങ്ങുന്നതിന് മുൻപ് നമുക്കിത് സോക്ക് ചെയ്യാനായിട്ട് വെക്കാം. രാവിലെ എണീറ്റ ശേഷം നമ്മളിത് തുറന്ന് നോക്കുകയാണ്. ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് വെള്ളത്തിൽ നിന്നെടുത്ത് മാറ്റാം. ഞാനിവിടെ ഒരു അരിപ്പയിൽ ഇതൊന്ന് അരിച്ച് മാറ്റുകയാണ്. വെള്ളമെല്ലാം നന്നായിട്ട് വാർന്നു പോയതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഞാനിത് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരു പഴം, നന്നായിട്ട് പഴുത്ത പഴം ഞാൻ ചെറുതായിട്ട് അരിഞ്ഞങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. നല്ല മധുരമുള്ള ഏത് പഴം എടുത്താലും മതിയാകും കേട്ടോ. ഈ പഴം കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്ത ശേഷം ഞാനിതിലേക്ക് കുറച്ച് പാല് ചേർത്ത് കൊടുക്കുകയാണ്. 1 കപ്പ് അളവിലാണ് പാല് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് ഒഴിച്ച ശേഷം നമുക്കിത് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. നന്നായിട്ട് അടിച്ചെടുത്ത ശേഷം ബാക്കിയുള്ള പാലും കൂടി ചേർത്ത് ഒന്നും കൂടി ഒന്ന് അടിച്ചെടുക്കാം. ദാ ഈ ഒരു പരുവത്തിൽ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ സ്മൂത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്മൂത്തിയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും അസുഖമുള്ളവർക്കും ഒക്കെ കുടിക്കാൻ പറ്റിയ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് സ്മൂത്തിയാണ്. ഞാനിത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്ത ശേഷം കുറച്ച് ഉണക്കമുന്തിരിങ്ങ അരിഞ്ഞത് ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് വിതറി കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കൂടി അറിയിക്കണം. Thanks for watching.